നമസ്കാരം. മുഖ്യമന്ത്രി pinarayi vijayan അങ്ങ് ഒമാനിൽ എത്തിയപ്പോൾ അവിടത്തെ പ്രവാസി മലയാളികൾ കൊടുത്ത സ്വീകരണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരികയാണ്. പൊന്ന് തമ്പുരാനെ, കേരളത്തിലെ ഡീഗ്രേഡ് മൊയന്തുകൾ ഇതെങ്ങനെ സഹിക്കുമെന്തോ. കാൽ നൂറ്റാണ്ടിന് ശേഷം, അതായത് ഇരുപത്തി അഞ്ച് വർഷത്തിന് ശേഷം, അതായത് ഇ കെ നായനാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് അവസാനമായി കേരളത്തിന്റെ ഒരു മുഖ്യമന്ത്രി ഒമാൻ സന്ദർശിച്ചത്. അതിനുശേഷം ഇപ്പോൾ pinarayi vijayan ചെല്ലുകയാണ്. ഈ സ്വപ്ന തുല്യമായിട്ടുള്ള ഒരു സ്വീകരണം എന്ന് പറയില്ലേ, അതാണ് അവിടെ അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നത്. അതും ഈ ഒമാന്റെ നഗരവീഥികളിലൂടെ ഒരു റോഡ് ഷോ, അതും കേരളത്തിന്റെ കലാരൂപങ്ങൾ, തെയ്യം ഉൾപ്പെടെയുള്ള കലാരൂപങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു വലിയ ജനസഞ്ചയത്തിന് നടുവിലൂടെ തുറന്ന വാഹനത്തിൽ മുഖ്യമന്ത്രി നടത്തുന്ന ആ റോഡ് ഷോ അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. കേരളത്തിലിരുന്ന് ചില ഡീഗ്രേഡ് മൊയന്തുകൾ മുഖ്യമന്ത്രിയെയും ഇടത് സർക്കാരിനെ കുറിച്ചൊക്കെ പലതരത്തിലുള്ള കുപ്രചരണങ്ങളോ കിംവദന്തികളോ ഒക്കെ ഇറക്കിവിട്ടു എന്ന് കരുതിക്കൊണ്ട് ആ വ്യക്തിയെ എങ്ങനെയാണ് ലോകത്താകമാനമുള്ള മലയാളികൾ നോക്കിക്കാണുന്നു എന്നതിന്റെ തെളിവ് കൂടിയായിട്ട് ആ ദൃശ്യങ്ങൾ മാറുകയാണ്. ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് കേരളത്തിന്റെ തെരുവോരങ്ങളിലൂടെ അദ്ദേഹം കടന്നു പോകും, എങ്ങനെയാണോ വലിയൊരു ആൾക്കൂട്ടം ഉണ്ടാകുന്നത്, അതുപോലെ ഒമാനിന്റെ വിവിധ പ്രദേശങ്ങളിലുള്ള മലയാളികൾ മുഖ്യമന്ത്രി ഒരു നോക്ക് കാണാനും സെൽഫി എടുക്കാനും അദ്ദേഹം കടന്നു വരുന്ന കാഴ്ച കാണാനും നേരിട്ടൊരു നോക്ക് കാണാനൊക്കെ തടിച്ചുകൂടിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ചില്ലറ ഫാൻസ് ആണോ pinarayi vijayanും ഇടത് സർക്കാരിനും ഉള്ളതെന്ന് തോന്നിപ്പോവും. എന്തായാലും ആ ദൃശ്യം കാണണം. ആ ദൃശ്യത്തോടൊപ്പം തന്നെ മുഖ്യമന്ത്രി കടന്നു വരുന്നതിനെ സംബന്ധിച്ചുള്ള ഒരു അനൗൺസ്മെന്റ് കൂടിയുണ്ട്, അതുകൂടി നിങ്ങൾ കേൾക്കേണ്ടതുണ്ട്. അത് കേൾക്കുമ്പോഴും ആ ദൃശ്യങ്ങളിലൂടെ ഒമാനിൽ തടിച്ചുകൂടിയ ജനം, ഒരുപക്ഷെ അറബികൾ വരെ ആ കാഴ്ച കണ്ട് അന്താളിച്ചു പോയി. ഇതാരാണ് ഇങ്ങനെ ഒരു വ്യക്തിക്ക് ഇത്രയും വലിയ സ്വീകരണം ഇവിടെ കിട്ടുന്നു എന്ന് തോന്നിപ്പോയിട്ടുണ്ട്. ആ നിലയ്ക്കുള്ള സ്വീകരണമാണ് ഒമാനിൽ മുഖ്യമന്ത്രിക്ക് നൽകിയത്.
മനുഷ്യത്വമുള്ളവരാകാം, സമാധാനം പുലരട്ടെ. ഇതാണ് ഇതാണ് ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഫെസ്റ്റിവലിന്റെ ഈ ഈ പതിപ്പിന്റെ മുദ്രാവാക്യം. ആയുധങ്ങളല്ല, മനുഷ്യൻ സംസാരിക്കട്ടെ, വെറുപ്പിന്റെ ഇരുളകലട്ടെ, മാനവികത പുലരട്ടെ. ഇതാണ് ഇതാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യത്തിന്റെ കാതൽ. കേരളത്തിന്റെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan നമ്മളിലേക്ക് എത്തുന്നു. ആഴ്ചകളോളം മാസങ്ങളോളം നമ്മൾ നടത്തിയ കഠിനാധ്വാനം, അഹോരാത്രം അക്ഷീണം നടത്തിയ പ്രവർത്തനം പ്രവർത്തനം അതിന്റെ ഫലപ്രാപ്തിയിലെത്തിയിരിക്കുന്നു. ഓരോ ഫയലും ഫയലും ഓരോ ജീവിതങ്ങളാണെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒൻപത് വർഷം മുൻപേ അധികാരത്തിൽ വന്ന നമ്മുടെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി അണുവിടമാറാത്ത നിലപാടും നിലപാടും നിലപാടിലെ കാർക്കശ്യവും കൃത്യനിഷ്ഠയും നിഷ്ഠയും അളന്നുകുറിച്ച വാക്കുകളുമുള്ള വേറിട്ടൊരു ജനനായകൻ. വിവാദത്തെ പേടിച്ച് വികസനം മറക്കാത്ത ജാഗ്രത.
ഇതൊക്കെ പോരെ? ഒരു മനുഷ്യന് നാട് കൊടുക്കുന്ന അംഗീകാരം എന്താണെന്നുള്ളതിന്റെ തെളിവാണ് അവിടെ കണ്ടത്. പ്രവാസികൾ വിദേശത്തിരുന്ന് പല കാര്യങ്ങളും കേട്ടറിയുന്നുണ്ട്, കണ്ടറിയുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ പിണറായി മുഖ്യമന്ത്രിയായ പത്തു വർഷം കേരളത്തിൽ എന്ത് മാറ്റം വന്നിട്ടുണ്ടെന്ന് ഈ നാട്ടിൽ വല്ലപ്പോഴും അതിഥികളെ പോലെ കടന്നു വരുന്ന അവർക്ക് കൃത്യമായിട്ട് തിരിച്ചറിയാൻ പറ്റും. ഈ നാടിന്റെ യശസ്സിനെ കുറിച്ചും പ്രശസ്തിയെക്കുറിച്ചും ഒക്കെ വിദേശ നാടുകളിൽ ചർച്ച ചെയ്യുന്നത് അവർക്ക് കേൾക്കാൻ പറ്റും. സ്വാഭാവികമായിട്ടും ഈ സ്വീകരണം അതുകൊണ്ട് തന്നെ അവർ അറിഞ്ഞ് അവിടെ എത്തിയതാണ്. മുഖ്യമന്ത്രി വരുന്നു എന്നറിഞ്ഞ് അവിടുത്തെ മലയാളി സംഘടനകൾ സംഘടിപ്പിച്ച പരിപാടി, അതിനോടൊപ്പം കൾച്ചറൽ പ്രോഗ്രാം, മുഖ്യമന്ത്രിയുടെ തന്നെ പ്രസംഗങ്ങൾ, മലയാളി സംഗമം ഒരു ഓണാഘോഷം പോലെ തന്നെ കൊണ്ടാടുന്ന ആ കാഴ്ച എത്ര മനോഹരമാണ്. ഒരു മുഖ്യമന്ത്രിയെ സംബന്ധിക്കുന്നിടത്തോളം അദ്ദേഹം ചെയ്ത പ്രവർത്തികളും അദ്ദേഹം ഭരണത്തിലിരുന്നതിന് ശേഷം വിദേശത്തേക്ക് ചെല്ലുമ്പോൾ ആ നാട്ടിലെ മലയാളികൾ അദ്ദേഹത്തിന് കൊടുക്കുന്ന ഈ സ്വീകരണം അതിലുണ്ട് എന്താണ് ഈ സർക്കാരിനെ വിദേശത്തുള്ളവർ പരിഗണിക്കുന്നത്, അതിലുള്ള വിശ്വാസ്യത എന്താണെന്ന് കൃത്യമായി അടയാളപ്പെടുത്തിയ ആ സ്വീകരണ യാത്ര അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വരവേൽപ്പെന്ന് പറഞ്ഞാൽ അത് മനോഹരം തന്നെയാണ്. അത് തന്നെയാണ് ഒരു മുഖ്യമന്ത്രിക്ക് കിട്ടുന്ന ഏറ്റവും മികച്ച അംഗീകാരമാണെന്ന് നിസ്സംശയം പറയാം. അതുകൊണ്ട് ഡീഗ്രേഡ് മൊയന്തുകൾ എടുക്കുന്ന പണിക്കപ്പുറം എന്താണ് പിണറായി വിജയനും ഇടത് സർക്കാരിനും ജനങ്ങൾക്കിടയിൽ കിട്ടിയിരിക്കുന്ന സ്വീകാര്യത എന്നതിന്റെ തെളിവ് കൂടിയാണ് ബഹ്റൈനിന് പിന്നാലെ ഒമാനിൽ കണ്ട ആ കാഴ്ചയെന്ന് വളരെ കൃത്യമായി പറയാൻ കഴിയും.